നമ്മുടെ കുടുംബജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ നമ്മൾ മറ്റൊരാളെ അത് ഏൽപ്പിക്കാതിരിക്കുക. അതായത് ഒന്നെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം അവരത് കുളം തോണ്ടി തരികയുള്ളൂ. കാരണം കൂടുതൽ കൂടുതൽ ഒരു ഭാഗം പിടിച്ച് ഒരു പക്ഷം പിടിച്ച് അവർ ആ പ്രശ്നങ്ങൾ വഷളാക്കി തരികയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക, സുഹൃത്തുക്കളെ ഏൽപ്പിക്കാതിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മാത്രമേ കാണ അറിയാവുള്ളൂ, അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവർ പറയും, ഓ ഇത്രയും പ്രശ്നങ്ങൾക്കാണോ ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കല്ലേ അറിയത്തുള്ളൂ. നമ്മളത് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ ഇടപെടുത്താണ്ടിരിക്കുക. കൂടുതൽ പ്രശ്നങ്ങളാവുകയാണെങ്കിൽ ഒരു കൗൺസിലിങ്, നമ്മളെ അറിയില്ലാത്ത ഒരാളുടെ അടുത്തൊരു കൗൺസിലിങ്ങിന് പോവുക, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും വിളിച്ചിരുത്തി നമ്മുടെ പ്രശ്നങ്ങൾ വഷളാക്കാൻ നമ്മൾ അനുവദിക്കരുത്. ഒരിക്കലും അങ്ങനെയുള്ളൊരു സൊല്യൂഷനിൽ കൂടെ അതിന് പരിഹാരം കിട്ടുകയേയില്ല. എനിക്ക് ഒത്തിരി പേരെ അറിയാം, ഒത്തിരി പ്രശ്നങ്ങളായിട്ട് അവസാനം കുടുംബക്കാരേറ്റെടുത്ത് അത് വലിയ പ്രശ്നമാക്കി കൊടുക്കും, ചെറിയ കാര്യം വലിയ പ്രശ്നമാക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ പണിക്ക് പോകാതിരിക്കുന്നതല്ലേ നല്ലത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ശരിയാണോ?